അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ കേന്ദ്ര സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് യൂത്ത് ലീഗ് നേതാവായ പി കെ ഫിറോസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ബാബരി മസ്ജിദ് നിലനിന്ന ഭൂമിയിൽ ഉയർന്ന ആ ക്ഷേത്രത്തെ മുൻനിർത്തി സംഘപരിവാറും കേന്ദ്ര സർക്കാരും രാജ്യത്തിന്റെ അടിത്തറ തകർക്കുന്ന നിലപാടുകളാണ് ചെയ്തു കൂട്ടുന്നതാണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. നെഹ്റുവിൽ നിന്ന് മോദിയിലേക്ക് എത്തുമ്പോൾ ഇന്ത്യയുടെ ഭരണഘടനാ ജനാധിപത്യ സങ്കല്പങ്ങളിൽ വന്ന മാറ്റം ആശങ്കയോടെ അല്ലാതെ കാണാനാകില്ല എന്നും നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന മസ്ജിദ് കയ്യൂക്കുകൊണ്ട് തകർത്ത് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് കേന്ദ്ര സർക്കാർ ഔദ്യോഗിക ചടങ്ങ് പോലെ അതിലെ വിഗ്രഹ പ്രതിഷ്ഠാകർമ്മം നടത്തുന്നത് പുതിയ ഇന്ത്യയെക്കുറിച്ചുള്ള അപകടകരമായ ചിത്രമാണ് രാജ്യത്ത് നൽകുന്നതെന്നും ഫിറോസ് തന്റെ ഫേസ്ബുക്കിലൂടെ കുറിച്ചു. പി കെ ഫിറോസിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മതവിഭാഗം അവരുടെ ആരാധനാലയം പണിയുന്നതിനെ ആരെങ്കിലും എതിർക്കേണ്ട കാര്യമില്ല. പക്ഷേ അയോധ്യയിലെ രാമക്ഷേത്രത്തെ മുൻനിർത്തിയുള്ള സംഘപരിവാറിന്റെ രാഷ്ട്രീയ പദ്ധതികളെ മതേതര വിശ്വാസികൾ മനസ്സു തുറന്ന് എതിർക്കേണ്ടതുണ്ട്. ബാബരി മസ്ജിദ് നിലനിന്ന ഭൂമിയിൽ ഉയർന്ന ആ ക്ഷേത്രത്തെ മുൻനിർത്തി സംഘപരിവാറും കേന്ദ്ര സർക്കാരും രാജ്യത്തിന്റെ അടിത്തറ തകർക്കുന്ന നടപടികളാണ് ചെയ്തു കൂട്ടുന്നത്. ഇത് വലിയ ആശങ്ക ഉയർത്തുന്നതാണ്. നഗ്നമായ അധികാര ദുർവിനിയോഗവും ഭരണഘടനാ വിരുദ്ധ നടപടികളുമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. രാഷ്ട്രീയത്തിന് ഔദ്യോഗിക മതമില്ലെന്നും രാഷ്ട്രം ഏതെങ്കിലും ഒരു മതത്തോട് പ്രത്യേക പരിഗണനയോ അവഗണനയോ കാണിക്കരുതെന്നും ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വമാണ്. രാഷ്ട്രവും ഭരണകൂടവും ഏതെങ്കിലും പ്രത്യേക മതചിഹ്നങ്ങൾ പേറുന്നതും അതിന്റെ നടത്തിപ്പുകാരാകുന്നതും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ എല്ലാ കാലത്തും എതിർക്കപ്പെട്ടിരുന്നു. രാജ്യത്തിന്റെ ഔദ്യോഗിക മുദ്ര വഹിക്കുന്നവർ മതചടങ്ങുകളുടെ കാർമ്മികരാകുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന് പറഞ്ഞാണ് സോമനാഥ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പങ്കെടുക്കാതിരുന്നതും അന്നത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ നിരുത്സാഹപ്പെടുത്തിയതും. നെഹ്റുവിൽ നിന്ന് മോദിയിലേക്ക് എത്തുമ്പോൾ ഇന്ത്യയുടെ ഭരണഘടനാ ജനാധിപത്യ സങ്കല്പങ്ങളിൽ വന്ന മാറ്റം ആശങ്കയോടല്ലാതെ കാണാനാകില്ല. നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന മസ്ജിദ് കയ്യൂക്കുകൊണ്ട് തകർത്ത് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് കേന്ദ്ര സർക്കാർ ഔദ്യോഗിക ചടങ്ങ് പോലെ അതിലെ വിഗ്രഹ പ്രതിഷ്ഠാകർമ്മം നടത്തുന്നത് പുതിയ ഇന്ത്യയെക്കുറിച്ചുള്ള അപകടകരമായ ചിത്രമാണ് രാജ്യത്തിന് നൽകുന്നത്. ഇന്ത്യയെന്ന ആശയത്തെ തന്നെ തള്ളിക്കളയുന്നുവെന്ന കേന്ദ്രം ഭരിക്കുന്നവരുടെ പരസ്യ പ്രഖ്യാപനത്തിനാണ് അയോധ്യ സാക്ഷ്യം വഹിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന, ഇന്ത്യ എന്ന ആശയത്തെ ഇല്ലാതാക്കുന്ന ഈ നീക്കത്തിനെതിരെ മുഴുവൻ ഇന്ത്യക്കാരും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിത്.
ഞങ്ങൾക്കും അവരോട് എതിർപ്പാണ്, പക്ഷേ മിണ്ടാതിരിക്കുന്നു എന്നേ ഉള്ളൂ എന്ന് പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ആ മൗനം പോലും അക്കൂട്ടരെ സഹായിക്കലാണ്. ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെയില്ല. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് പൂർത്തിയായതോടെ നിരവധി പേരാണ് വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സംഭവത്തെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും നിരവധി അഭിപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയയിലും മറ്റുമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പല നേതാക്കളും തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം കോൺഗ്രസ് നേതാക്കളും മറ്റും ഈ വിഷയത്തോട് മൗനം പാലിച്ചിരിക്കുകയാണ്. ഇതുവരെയും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായൊരു നിലപാട് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യ എന്ന മതനിരപേക്ഷ ജനാധിപത്യ രാജ്യത്ത് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ മതപരമായ ചടങ്ങ് തികച്ചും പ്രത്യേക രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പല രാഷ്ട്രീയ അജണ്ടകളും നടപ്പിലാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ഉള്ളതാണെന്നാണ് പല ഭാഗത്തു നിന്നും ഉയർന്നു കേൾക്കുന്ന വിമർശനം. കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പിയുടെയും രാഷ്ട്രീയ ഉദ്ദേശം എന്താണെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്ര തിടുക്കത്തിൽ ഈ ക്ഷേത്ര നിർമ്മിതി പൂർത്തിയാക്കിയതും പ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയതുമെന്നത് പകൽ പോലെ വ്യക്തമാണ്.